Hello friends, Jeejays കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീടുകളിൽ ഇപ്പോൾ ഇന്നത്തെ കാലത്ത് മസാലക്കറികളിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണല്ലേ വയനയില. വയനയില എല്ലാ മസാല കവറുകളിലും നമ്മൾക്ക് ഒരു ഇലയായിട്ടോ രണ്ട് ഇലയായിട്ടൊക്കെ നമ്മൾക്ക് കിട്ടും. അത് കറുവപ്പട്ടയുടെ ഇലയാണ്. കറുവപ്പട്ട തന്നെ പലതരത്തിലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് അത് ഇലയൊന്ന് എടുത്തിട്ട് കടിച്ച് നോക്കുമ്പോൾ കറുവപ്പട്ടയായാലും ശരി ഇലയായാലും ശരി ഒന്ന് എടുത്ത് കടിച്ച് നോക്കുമ്പോൾ ചെറിയ നമ്മുടെ നാവിനകത്ത് ചെറിയ ഒരു തരിപ്പും അതേപോലെ ഒരു മധുരവും ഉണ്ടാവും കേട്ടോ, ഇളം മധുരവും ഉണ്ടാവും. അതാണ് ഒറിജിനൽ കറുവപ്പട്ട. ചില കറുവപ്പട്ട ഭയങ്കര മധുരം മാത്രമായിരിക്കും, അത് നമുക്ക് ശരിയായിട്ടുള്ള ഒരു കറുവപ്പട്ടയല്ല. പിന്നെ ചിലതിന് നല്ല വഴുവഴുപ്പായിരിക്കും കേട്ടോ. പല തരത്തിൽ നമ്മൾ അതിൻ്റെ ഇലകൾ കടിച്ചു നോക്കുമ്പോൾ പല തരത്തിലുള്ള ടേസ്റ്റ് വ്യത്യാസങ്ങളാണ് ഉണ്ടാവുക. കറുവപ്പട്ടയുടെ ചെടി നിങ്ങളുടെ വീട്ടിൽ വാങ്ങി വയ്ക്കുന്നുണ്ട് എങ്കിൽ ഒരു ഔഷധ ചെടി വിൽക്കുന്ന സ്ഥലത്ത് നമ്മുടെ ഗവൺമെൻറ് ഔഷധിയൊക്കെ ഉണ്ടല്ലോ, അതേപോലെയുള്ള ചെടികൾ ഔഷധ ചെടികൾ വിൽക്കുന്ന ആ സ്ഥാപനത്തിൽ നിന്ന് വാങ്ങി വയ്ക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. അപ്പം ഞാനിത് അങ്ങനെ ഒരു സ്ഥലത്തു നിന്ന് വാങ്ങി വെച്ചതാണ്. രണ്ട് മൂന്നാല് തരം നോക്കിയിട്ട് അതിൻ്റെ ഒറിജിനൽ വാങ്ങി വെച്ചിട്ടുള്ളതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ ഇല നമ്മൾ ഈ അടയൊക്കെ ചുടാനും പണ്ട് കാലങ്ങളിൽ ഉപയോഗിക്കാറുണ്ട്. പക്ഷേ ഇന്നത്തെ കാലത്ത് ഇതിൻ്റെ ഇല നമ്മൾ മസാലക്കറികളിൽ കൂടുതൽ ഉപയോഗിക്കാറുണ്ട്. ഇത് മസാലക്കറികൾക്ക് മാത്രമല്ല കേട്ടോ, ഇതിനെ കൊണ്ട് വളരെ ഉപയോഗങ്ങൾ നമുക്ക് വേറെയും ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇതൊക്കെ പറിച്ചതൊന്ന് കഴുകിയിട്ട് ഇതിൻ്റെ നല്ല ഇലകളാണ് എടുക്കാറുള്ളത്. ഇത് ഒരു വർഷത്തേക്കൊക്കെ നമ്മൾക്ക് ധാരാളമാണ്. ഞാൻ ഇതുപോലെയാണ് ആക്കി വെക്കാറുള്ളത്, കടകളിൽ നിന്ന് വാങ്ങിക്കാറില്ല. ഇതുപോലെ ആണ് ഇവിടെയുള്ളത് ഞാൻ എടുത്തു വയ്ക്കാറുള്ളത്. ഇതുപോലെ നമ്മൾക്ക് ഈ തണ്ടോട് കൂടി എടുത്ത് വയ്ക്കുക. എന്നിട്ട് ഇതൊന്ന് കെട്ടിക്കൊടുക്കുക. കെട്ടിക്കൊടുത്തിട്ട് നമ്മൾ ഞാനിത് നമ്മുടെ റൂം ടെമ്പറേച്ചറിൽ തന്നെയാണ് കേട്ടോ ഇത് ഉണക്കി വെക്കുന്നത്. പുറത്തൊന്നും വെച്ചിട്ട് ഉണക്കിയെടുക്കാൻ പാടില്ല, വെയിലത്തൊന്നും വെച്ചിട്ട് ഇത് ഉണക്കിയെടുക്കാൻ പാടില്ല. ഇത് ഒരു രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പം തന്നെ നമുക്ക് ഉണങ്ങിക്കിട്ടും. മഴക്കാലമാകുമ്പോൾ ഒരു ദിവസം കൂടെ ഒരു ഒന്നോ രണ്ടോ ദിവസം അധികം വെക്കണമെന്നേ ഉള്ളൂ. വേനൽക്കാലമാകുമ്പോൾ നമുക്കൊരു രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ ഇത് നല്ലപോലെ ഉണങ്ങിക്കിട്ടും. ഞാനിത് ഉണങ്ങാൻ വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇതിവിടെ ഇങ്ങനെ വെച്ചാൽ നമുക്ക് ആ റൂമിൽ തന്നെ ഇരുന്നിട്ട് അത് പതുക്കെ ഉണങ്ങിക്കിട്ടും. അപ്പോൾ ഇനി ഇതിൻ്റെ ബാക്കി ഇലകളൊക്കെ ഉണ്ടല്ലോ, അതിനെക്കൊണ്ട് വളരെ ഉപയോഗമാണ് കേട്ടോ നമ്മൾക്ക്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഈ മോശം ഇലകളൊക്കെ ഒന്ന് എടുത്തിട്ട് നമുക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് ഒന്ന് നല്ലപോലെ തിളപ്പിച്ചെടുക്കണം. ഇത് നല്ല ഉപയോഗങ്ങളാണ്. നമ്മളിപ്പം മഴക്കാലമായാൽ വീട് തുടച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്താ ഫിനോയിൽ ഇട്ടിട്ടായാലും ശരി എന്തിട്ടിട്ട് തുടച്ച് കഴിഞ്ഞാലും നമുക്ക് കുറേ കഴിയുമ്പോൾ ഒരു ബാഡ് സ്മെല്ല് വരാറുണ്ടല്ലേ. അപ്പോൾ ഇതും ഈ വെള്ളവും, അതായത് നമ്മൾ ഈ കറുവപ്പട്ടയുടെ ഇല ഇട്ട് തിളപ്പിച്ച വെള്ളവും പിന്നെ കുറച്ച് ബേക്കിംഗ് സോഡയും കുറച്ച് വിനീഗറും ഇട്ടിട്ടാണ് നിലം തുടയ്ക്കുന്നത് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേറെ ഒരു ബാഡ് സ്മെല്ലും നിങ്ങളുടെ റൂമുകളിൽ ഉണ്ടാവില്ല. നല്ലപോലെ വെട്ടിത്തിളപ്പിച്ചെടുക്കുക. ഇതിലേക്ക് വേണമെങ്കിൽ രണ്ട് മൂന്ന് ഗ്രാമ്പു കൂടെ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നല്ലപോലെ തിളപ്പിച്ചെടുത്ത് ചൂടാറിയതിന് ശേഷം നമുക്ക് ഇത് കുപ്പികളിലേക്കാക്കി വെക്കാം. ഇത് കുറേ ഒരു മാസത്തേക്കൊക്കെ അതിൻ്റെ സ്മെല്ല് പോവാറില്ല. ഒന്ന് രണ്ട് മാസമൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്, വെക്കാറുണ്ട്. അത് കഴിഞ്ഞ ശേഷമാണ് അടുത്തത് ഉണ്ടാക്കാറുള്ളത്. ഇങ്ങനെ ഞാൻ തിളപ്പിച്ച് കുപ്പികളിലെ ബോട്ടിലാക്കിയിട്ട് വെക്കുന്നതിന് പച്ച ഇല തന്നെയാണ് ഉപയോഗിക്കാറുള്ളത് കേട്ടോ. ഉണങ്ങിയ ഇല ഉപയോഗിക്കാറില്ല. പച്ച ഇലയാണ് ഏറ്റവും നല്ല നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള പച്ച ഇലയുടെ ആ ഗന്ധമാണ് കേട്ടോ. നല്ലൊരു പെർഫ്യൂമിൻ്റെ ഗന്ധമാണ് ഇത് ഉണ്ടാവുക. നിങ്ങളതൊന്ന് ആക്കി നോക്കുക, ആക്കിയിട്ട് വെച്ച് നോക്കൂ. അപ്പം നിങ്ങളുടെ ദേഹത്ത് കുറച്ചെടുത്തിട്ട് ദേഹത്തൊക്കെ ഒന്ന് തേച്ച് കഴിഞ്ഞാൽ അതൊരു കുറേ ഒരു മണിക്കൂർ ഒന്ന് രണ്ട് മണിക്കൂറൊക്കെ ആ സ്മെല്ല് നമുക്ക് പോയി കിട്ടില്ല. അത്രയും നല്ലൊരു സ്മെല്ലാണ്. മാത്രമല്ല ഇതൊരു നമ്മൾ സോപ്പിലൊക്കെ ഉണ്ടാവുന്ന ചില സുഗന്ധങ്ങളുണ്ടല്ലേ, അപ്പോൾ അതിനേക്കാളും നമുക്ക് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു സുഗന്ധമാണ് ഇത് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക എല്ലാവരും. നമ്മുടെ വീട്ടിൽ ചെറിയ കണ്ണീച്ചകൾ, കൊതുക് അതിൻ്റെയൊക്കെ ശല്യം ഇല്ലാതിരിക്കാനും ഇത് വളരെ നല്ലതാണ് കേട്ടോ. ഇതിൽ വേണമെങ്കിൽ കുറച്ച് ലിക്വിഡ് സോപ്പ് ലിക്വിഡ് ഒഴിച്ചിട്ട് നമ്മൾക്കിത് എടുത്ത് വെക്കാം. ഇല്ലെങ്കിൽ അങ്ങനെ തന്നെ ആയാലും നിങ്ങൾക്ക് ബോട്ടിലുകളാക്കി വെക്കാം. ഒന്നോ രണ്ടോ മാസം ഒന്നും കേടാവാതെ അതിൻ്റെ ആ സ്മെല്ല് പോവാതെ തന്നെ നമുക്ക് ഇരിക്കും കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊരു കുപ്പിയിലാക്കി വെക്കാം. അപ്പോൾ നമ്മുടെ ഇതാ ഞാൻ എൻ്റെ കറുവപ്പട്ടയുടെ ഇല ഇതാ ഉണങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതൊരു നാല് ദിവസം ഞാനിങ്ങനെ റൂം ടെമ്പറേച്ചറിൽ തന്നെ വെച്ചതാണ്. ഇതുപോലെയാണ് നമുക്ക് ആക്കിയെടുക്കേണ്ടത്. വെയിലത്തിട്ട് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കളറും മാറും. അതേപോലെ നമ്മളിതിങ്ങനെ കൈ വെച്ചിട്ട് ഉടച്ചെടുക്കുമ്പോൾ പൊടിഞ്ഞു പോകും. അങ്ങനെ പൊടിഞ്ഞു പോകാൻ പാടില്ല കേട്ടോ. ഇതേപോലെയാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ ഇതിൻ്റെ സ്മെല്ല്, ഇതിന് യഥാർത്ഥത്തിലുള്ള ആ സ്മെല്ല് നമുക്ക് നഷ്ടമാവില്ല. വെയിലത്ത് വെച്ച് ഉണക്കുമ്പോൾ നമ്മളുടെ ആ സ്മെല്ല് നമുക്ക് പോകും. ഇതേപോലെയാണ് നമുക്ക് ഇരിക്കേണ്ടത്. അപ്പോൾ ഇതേപോലെ ആകുമ്പോൾ നമുക്ക് വർഷങ്ങളോളം അതേ സ്മെല്ലിലും അതേപോലെ നമുക്ക് ഇരിക്കും കേട്ടോ. ഇതൊരു പാത്രത്തിലാക്കി ഞാൻ മൂടി അടച്ച് വെച്ച് ഇത് സൂക്ഷിക്കാറാണ് പതിവ്. നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് നമുക്ക് എടുക്കാം. ഇത് ഈ ഇലയൊന്ന് പൊടിച്ചെടുത്തിട്ട് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും അതൊക്കെ ചേർത്തിട്ട് നമ്മൾക്ക് എന്താ കൊതുകിന് ഉപയോഗിക്കാം, കൊതുകിന് പുകയ്ക്കാൻ ഉപയോഗിക്കാം. ഇല്ല എങ്കിൽ ചകിരിയൊക്കെ ഇട്ടിട്ട് നമ്മൾ അമ്മമ്മമാരൊക്കെ പുകയ്ക്കുന്ന കണ്ടിട്ടുണ്ടല്ലോ, അതിൻ്റെ കൂടെ ഈ ഇലയും കൂടെ ഇട്ടിട്ട് പുകച്ചാൽ വീട്ടിൽ റൂമിനകത്തൊക്കെ നല്ലൊരു സുഗന്ധം ഉണ്ടാവും. മാത്രമല്ല കൊതുകിൻ്റെ ശല്യമൊന്നും നമ്മൾക്ക് ഉണ്ടാവുകയില്ല. പലതരത്തിലുള്ള കെമിക്കൽ ചേർത്ത സാധനങ്ങളൊന്നും വാങ്ങി നമ്മൾക്ക് റൂമിൽ പുകയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചന്ദനത്തിരി ഒക്കെ ഉണ്ടല്ലോ, പലതരത്തിലുള്ള ചന്ദനത്തിരിയുണ്ട്, പലതരത്തിലുള്ള അസുഖങ്ങളുണ്ടാവും. എനിക്കത് പറ്റില്ല കേട്ടോ, എനിക്ക് അലർജി ഉള്ളതാണ് എനിക്ക് കൊതുകിനൊക്കെ തുരത്തുന്ന ചന്ദനത്തിരി. അതുകൊണ്ട് ഞാൻ ഇതുപോലെയുള്ള സാധനങ്ങളാണ്, നമ്മുടെ നാച്ചുറലായിട്ടുള്ള സാധനങ്ങളാണ് ഞാൻ ഉപയോഗിക്കാറുള്ളത്. ഇതുപോലെ ബോട്ടിലാക്കി അടച്ചു വയ്ക്കാൻ പറ്റും നമുക്ക്, എത്ര കാലം വരെ ഇരിക്കും കേട്ടോ. പിന്നെ നമ്മൾക്ക് ഇത് ബാത്റൂമിലായാലും റൂമിലായാലും നമ്മുടെ അടുക്കളയിൽ ഒക്കെ ഇത് നമ്മൾക്ക് ഒരു ബോട്ടിലാക്കി സൂക്ഷിച്ച് വെച്ചാൽ അതിൻ്റെ ആ സ്മെല്ല് നല്ല സുഗന്ധം നമുക്ക് റൂമിലൊക്കെ ഉണ്ടാവും കേട്ടോ. ഞാനിതിൽ ഉപ്പ് ഒരു കുപ്പിക്കകത്ത് ഉപ്പിട്ട് വയ്ക്കുകയാണ്. പൊടി ഉപ്പിട്ടിട്ട് അതിലേക്ക് ഒരു രണ്ട് മൂന്നാല് സ്പൂണ് നമ്മൾ ഉണ്ടാക്കി വെച്ച സൊല്യൂഷനും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മൂടിക്ക് രണ്ട് മൂന്നാല് ഹോളും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾക്കിതൊന്ന് റൂമിൽ റൂം നമ്മൾ കിടക്കുന്ന ബെഡ്റൂമിലായാലും ശരി, ബാത്റൂമിലായാലും ശരി, എവിടെ അടുക്കളയിൽ എവിടെ വേണമെങ്കിലും നമുക്ക് കിച്ചണിൽ എവിടെ വേണമെങ്കിലും നമ്മൾക്കിത് വെക്കാം. ഇതിൻ്റെ ആ സ്മെല്ല് ചെറുതായിട്ടായിരിക്കും നമ്മളുടെ റൂമിലൊക്കെ കുറച്ച് കഴിയുമ്പോൾ നല്ലൊരു സുഗന്ധം നമുക്ക് അനുഭവപ്പെടും. അപ്പോൾ അത് നല്ലൊരു, കാരണം ഈ മഴക്കാലത്താകുമ്പോൾ ഒരു ബാഡ് സ്മെല്ലൊക്കെ നമുക്ക് പോയി കിട്ടാൻ നല്ലതാണ്. ഇത് കുറച്ച് കൈകളിലാക്കിയിട്ട് നമ്മുടെ ദേഹത്തൊക്കെ തടവുകയാണെങ്കിൽ കൊതുക് കടിയൊക്കെ നമുക്ക് ഇല്ലാതാവും കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തു.